ദില്ലി മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചതിന് പിന്നാലെ കൂടുതൽ നേതാക്കൾ രാജിവെക്കുമോ എന്ന ആശങ്കയിൽ ആം ആദ്മി പാർട്ടി. സർക്കാരിനെ അട്ടിമറിക്കാൻ BJP കരുക്കൾ നീക്കുന്നുവെന്നാണ് AAPയുടെ ആരോപണം. കെജ്രിവാളിന്റെ രാജി ആവശ്യം കൂടുതൽ ശക്തമാക്കാനാണ് BJPയുടെ തീരുമാനം.
ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ തൊഴിൽ മന്ത്രി രാജ്കുമാർ ആനന്ദിന്റെ രാജി ആം ആദ്മി പാർട്ടി കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. പാർട്ടി ഒറ്റക്കെട്ടായി കേജ്രിവാളിന് പിന്നിൽ അണിനിരക്കും എന്ന് AAP നേതാക്കൾ നിരന്തരം വ്യക്തമാക്കുമ്പോഴാണ് മന്ത്രിയുടെ രാജി. രാജ്കുമാർ ആനന്ദിന് പിന്നാലെ കൂടുതൽ നേതാക്കൾ രാജിവെക്കുമോ എന്ന സംശയത്തിലാണ് ആം ആദ്മി പാർട്ടി. ED അന്വേഷണത്തിൽ ഭയപ്പെട്ടാണ് രാജി എന്നും സംസാരമുണ്ട്. രാജ്കുമാർ ആനന്ദ് BJPയിൽ ചേരും എന്നാണ് സൂചന. തൊഴിൽ വകുപ്പിന്റെ ചുമതല പുതിയ മന്ത്രിക്ക് നൽകുക എന്നതാണ് സർക്കാരിന് മുന്നിലെ വെല്ലുവിളി. ജയിലിലുള്ള arvind kejriwal വേണം വകുപ്പ് മാറ്റം ഗവർണറെ അറിയിക്കാൻ. ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും വിശ്വാസ്യത നഷ്ടമായെന്ന് BJP ആരോപിച്ചു. ആം ആദ്മി പാർട്ടി അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണെന്ന് രാജ്കുമാർ ആനന്ദ് പറയുമ്പോൾ അത് ഇനിയും പലരും പാർട്ടി വിടുമെന്ന സന്ദേശമാണെന്ന നിലപാടിലാണ് BJP. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ദില്ലിയിൽ BJP ഇന്നും പ്രതിഷേധിക്കും. Reporter, Delhi.